യഅ്കൂബ് നബി അലൈഹിസ്സലാം ചരിത്രം ഭാഗം 19. ബിന്യാമീനെ തങ്ങളോടൊപ്പം കിട്ടണം. അതിന് വളരെ തന്ത്രപരമായി സംസാരിക്കണം. അവർ പലതവണ കൂടിയാലോചന നടത്തി പിതാവിന്റെ മുമ്പിലെത്തി. ഉപ്പ, ഞങ്ങൾ ഒരിക്കൽ കൂടി മിസ്റിലേക്ക് പോവാനുദ്ദേശിക്കുന്നു. ഉപ്പ സമ്മതം തരണം. പിന്നൊരു കാര്യം കൂടി പറയാനുണ്ട്. അസീസ് ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട്. അടുത്ത തവണ വരുമ്പോൾ ബിന്യാമീനെ കൊണ്ടുവരണം. വേണ്ട മക്കളെ, വേണ്ട. അവനെ ഞാൻ വിട്ടുതരില്ല. ഉപ്പ നിഷേധിച്ചു. ഉപ്പ, ബിന്യാമീനെ കൊണ്ടുചെന്നില്ലെങ്കിൽ നമുക്ക് ധാന്യം ലഭിക്കില്ല. അങ്ങനെയാണ് അസീസ് പറഞ്ഞത്. നിങ്ങളെന്ത് പറഞ്ഞാലും ഞാൻ അവനെ വിട്ടുതരില്ല. ഉപ്പ, നിങ്ങൾ വിഷമിക്കേണ്ട. ഞങ്ങൾ അവനെ നന്നായി നോക്കിക്കൊള്ളാം. അവനൊരാപത്തും വരില്ല. അവനെയും കൊണ്ടു ചെന്നാൽ നമുക്ക് നല്ല അളവിൽ ധാന്യം കിട്ടും. ഉപ്പ തടസ്സം നിൽക്കരുത്. ഞങ്ങൾ ഇത്രയും പേരില്ലേ, ഞങ്ങളെ വിശ്വസിക്കൂ. നിങ്ങളെ ഞാൻ എങ്ങനെ വിശ്വസിക്കും? നിങ്ങൾ ഇതൊക്കെ പറഞ്ഞല്ലേ യൂസുഫിനെ കൊണ്ടുപോയത്? എന്നിട്ടെന്തായി? നിങ്ങൾ അവനെ സൂക്ഷിച്ചോ? എനിക്കവനെ നഷ്ടപ്പെട്ടില്ലേ? ബിന്യാമീന്റെ കാര്യത്തിൽ ഞാൻ എങ്ങനെ നിങ്ങളെ വിശ്വസിക്കും? യൂസുഫിനെ കുറിച്ചുള്ള ദുഃഖം എന്നെ കാർന്നു തിന്നുകയാണ്. കരഞ്ഞു കരഞ്ഞു കണ്ണുകളുടെ കാഴ്ച കുറഞ്ഞു. ബിന്യാമീനെ കൂടി നഷ്ടപ്പെടാൻ വയ്യ. എന്നെ നിർബന്ധിക്കരുത്. മക്കൾ പിതാവിനെ വീണ്ടും വീണ്ടും നിർബന്ധിച്ചു കൊണ്ടിരുന്നു. ഒടുവിൽ യഅ്കൂബ് അലൈഹിസ്സലാം മക്കളോടിങ്ങനെ പറഞ്ഞു: ബിന്യാമിനെ സംരക്ഷിച്ചു കൊള്ളാമെന്ന് അള്ളാഹുവിന്റെ പേരിൽ എനിക്ക് നിങ്ങൾ ഉറപ്പ് തരണം. അവർ അതിന് തയ്യാറായിരുന്നു. ബിന്യാമീനെ രക്ഷിച്ചു കൊള്ളാമെന്ന് അവർ അള്ളാഹുവിന്റെ പേരിൽ വാക്കുകൊടുത്തു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, നാം ഈ പറഞ്ഞതിന് അള്ളാഹു തആല സാക്ഷി. ബിന്യാമീനെ കൂടെ അയക്കാൻ പുത്രന്മാർ പിതാവിനെ നിർബന്ധിക്കുന്ന ഭാഗം വിശുദ്ധ ഖുർആനിൽ ഇങ്ങനെ കാണാം. അവർ തങ്ങളുടെ പിതാവിന്റെ അടുത്ത് മടങ്ങിയെത്തിയപ്പോൾ പറഞ്ഞു, ഞങ്ങളുടെ പിതാവേ, ഞങ്ങൾക്ക് അളന്നു കിട്ടുന്നത് തടയപ്പെട്ടിരിക്കുന്നു. അതിനാൽ ഞങ്ങളോടൊത്ത് ഞങ്ങളുടെ സഹോദരനെ കൂടി അയച്ചു തരിക. എങ്കിൽ ഞങ്ങൾക്ക് ധാന്യം അളന്നു കിട്ടും. തീർച്ചയായും ഞങ്ങളവനെ വേണ്ട പോലെ കാത്തുരക്ഷിക്കും. പിതാവ് പറഞ്ഞു, അവന്റെ കാര്യത്തിൽ എനിക്ക് നിങ്ങളെ വിശ്വസിക്കാനാവുമോ? നേരത്തെ അവന്റെ സഹോദരന്റെ കാര്യത്തിൽ നിങ്ങളെ വിശ്വസിച്ച പോലെയല്ലേ ഇതും? അള്ളാഹുവാണ് ഏറ്റവും നല്ല സംരക്ഷകൻ. അവൻ കാരുണികരിൽ പരമകാരുണികനാകുന്നു. അവർ തങ്ങളുടെ കെട്ടുകൾ തുറന്നു നോക്കിയപ്പോൾ തങ്ങൾ കൊണ്ടുപോയ ചരക്കുകൾ തങ്ങൾക്കു തന്നെ കിട്ടിയതായി കണ്ടു. അപ്പോഴവർ പറഞ്ഞു, ഞങ്ങളുടെ പിതാവേ, നമുക്കിനിയെന്തു വേണം? നമ്മുടെ ചരക്കുകളിതാ നമുക്ക് തന്നെ തിരിച്ചു കിട്ടിയിരിക്കുന്നു. ഞങ്ങൾ പോയി കുടുംബത്തിന് ആവശ്യമായ ആഹാര സാധനങ്ങൾ കൊണ്ടുവരാം. ഞങ്ങളുടെ സഹോദരനെ കാത്തുരക്ഷിക്കുകയും ചെയ്യാം. ഒരൊട്ടകത്തിന് ചുമക്കാവുന്നത്ര ധാന്യം നമുക്ക് കൂടുതൽ കിട്ടുമല്ലോ. അത്രയും കൂടുതൽ അളന്നു കിട്ടുകയെന്നത് വളരെ വേഗം സാധിക്കുന്ന കാര്യമത്രേ. പിതാവ് പറഞ്ഞു, നിങ്ങൾ വല്ല അപകടത്തിലും അകപ്പെട്ടില്ലെങ്കിൽ അവനെ എന്റെ അടുത്ത് തിരിച്ചു കൊണ്ടുവരുമെന്ന് അള്ളാഹുവിന്റെ പേരിൽ നിങ്ങൾ ഉറപ്പു തരും വരെ ഞാൻ അവനെ നിങ്ങളോടൊപ്പം അയക്കുകയില്ല. അങ്ങനെ അവരദ്ദേഹത്തിന് ഉറപ്പ് നൽകിയപ്പോൾ അദ്ദേഹം ഇങ്ങനെ പറഞ്ഞു: നാം ഇപ്പറയുന്നതിന് കാവൽ നിൽക്കുന്നവൻ അല്ലാഹു തആലയാണ്. പിതാവ് മക്കളെ നോക്കി. നല്ല തടിമിടുക്കുള്ള മക്കൾ. ഇവരെ ഒരുമിച്ചു കണ്ടാൽ ചിലർക്ക് അസൂയ തോന്നും. കരിനാക്കുള്ളവർ എന്തെങ്കിലും പറയും. അവർക്ക് കണ്ണേറ് ബാധിക്കും. അവിടുത്തെ കൊട്ടാരത്തിൽ പ്രവേശിക്കുമ്പോൾ പല വാതിലുകളിലൂടെ പ്രവേശിക്കണം. അതാണ് നല്ലത്. ഒരു സൂക്ഷ്മതയ്ക്കു വേണ്ടി അങ്ങനെ പറയാം. അല്ലാഹു എന്താണോ നിശ്ചയിച്ചത് അത് നടക്കും. ഉപ്പ മക്കളെ ഇങ്ങനെ ഉപദേശിച്ചു: മക്കളെ, നിങ്ങൾ മിസ്റിലെ കൊട്ടാരത്തിൽ പ്രവേശിക്കുമ്പോൾ ഒരു വാതിലിൽ കൂടി കടക്കരുത്. പല വാതിലുകളിലൂടെ കയറുക. വിശുദ്ധ ഖുർആനിൽ ഇങ്ങനെ കാണാം. അദ്ദേഹം അവരോട് പറഞ്ഞു: എന്റെ മക്കളെ, നിങ്ങൾ ഒരേ വാതിലിലൂടെ പ്രവേശിക്കരുത്. വ്യത്യസ്ത വാതിലുകളിലൂടെ പ്രവേശിക്കുക. ദൈവനിധിയിൽ നിന്ന് ഒന്നുപോലും നിങ്ങളിൽ നിന്ന് തടഞ്ഞു നിർത്താൻ എനിക്കു സാധ്യമല്ല. വിധി നിശ്ചയം അല്ലാഹുവിന്റേതു മാത്രമാണല്ലോ. ഞാനിതാ അവനിൽ ഭരമേൽപ്പിക്കുന്നു. ഭരമേൽപ്പിക്കുന്നവർ അവനിലാണ് ഭരമേൽപ്പിക്കേണ്ടത്. പുത്രന്മാർക്കു സന്തോഷമായി. ബിന്യാമിനെ കിട്ടിയല്ലോ. ആഹ്ലാദപൂർവം അവർ യാത്ര ചെയ്തു. അടുത്ത ഭാഗത്തിനായി കാത്തിരിക്കുക. അറിയാനും പഠിക്കാനും അതിനനുസരിച്ച് പ്രവർത്തിക്കാനും അല്ലാഹു തആല നമുക്ക് തൗഫീഖ് നൽകട്ടെ. ആമീൻ.